ഇപ്പോൾ ഞങ്ങൾ 38 ദിവസമായി തടവിലുണ്ട്.
ഈ പെൻഷൻ പരിഷ്കരിക്കണമെന്നുള്ളത് വളരെ അടിയന്തരമായ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രിക്ക് ഉറപ്പായി. പറച്ചിൽ വ്യർത്ഥമായാൽ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ തുറന്നു കിടക്കുകയല്ലേ, ഞങ്ങൾ വീണ്ടും ഈ സ്ഥലത്ത് തന്നെ വരും. 70-80 വയസ്സായ ആളുകൾ ഈ റോഡിൽ നിന്ന് പൊടിയും അടിച്ച് തണുപ്പും അടിച്ച് ഇങ്ങനെ സമരം ചെയ്യേണ്ട ഗതികേടാണെങ്കിൽ ഞങ്ങൾ അതിൻ്റെ അവസാനം വരെ അങ്ങനെ തന്നെ പോകും എന്നുള്ളത്.
നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. കാരണം കൃത്യമായ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യം, പെൻഷൻ പോലും മുടങ്ങിയ സാഹചര്യം, ശമ്പളം പോലും കൃത്യമായി ലഭിക്കാത്ത സാഹചര്യം, അതായത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും അവരുടെ ശമ്പളം കൃത്യമായി ലഭിക്കാത്ത അവസ്ഥ എന്നിങ്ങനെ നിരവധി പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ ഈ ഇടത് സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ പൊതുജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഇക്കഴിഞ്ഞ 38 ദിവസമായി KSRTC pensioners organisation അവർക്ക് കൃത്യമായി പെൻഷൻ നൽകുക, പെൻഷൻ പരിഷ്കാരം നടപ്പിലാക്കുക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് KSRTCയിൽ നിന്നും വിരമിച്ച വൃദ്ധജനങ്ങൾ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരവുമായി ഇരിക്കുകയാണ്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വിളിക്കുകയും ഈ വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു ഇവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ ചർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഈ സമരമുഖത്തുള്ളവർ തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
പെൻഷൻ ലഭിക്കാതിരിക്കുന്ന പ്രശ്നത്തിലല്ല ഞങ്ങൾ സമരം ഇവിടെ തുടങ്ങിയത്. പെൻഷൻ ഞങ്ങളുടേത് 2011-ലാണ് പെൻഷൻ ഉള്ള പെൻഷനാണ് ഞങ്ങളിപ്പോഴും വാങ്ങുന്നത്. ആ പെൻഷൻ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി തരുന്നതിന് വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ ഈ സമരം തുടങ്ങിയത്. ഇപ്പോൾ ഞങ്ങൾ 38 ദിവസമായി തടവിലുണ്ട്. 38 ദിവസമാണ് ഇന്ന്. 38-ാമത്തെ ദിവസം, ഇന്നലെ 37-ാമത്തെ ദിവസം വൈകിട്ട് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ഞങ്ങളുടെ സംഘടനയുടെ ഭാരവാഹികളെ, ഞാനടക്കമുള്ള ഭാരവാഹികളെ വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ സംസാരിച്ച് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് അദ്ദേഹം കോൺഫറൻസ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. നിങ്ങളുടെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ട് ആലോചിച്ച് തുടർ ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കും, പെൻഷൻ പരിഷ്കരിച്ച് തരും. അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ഒരു നിലപാട് നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സമരം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാത്രി തന്നെ ഞങ്ങളുടെ കമ്മിറ്റി കൂടി അതിൻ്റെ കാര്യങ്ങൾ വിശകലനം ചെയ്തു. ഞങ്ങൾക്കൊരു സമരസഹായ സമിതിയുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സംഘടനയല്ല. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും ട്രേഡ് യൂണിയനിലെ ആൾക്കാർ ഇതിനകത്ത് ഞങ്ങളുടെ സമരസഹായ സമിതിയിലുണ്ട്. അതിലെ നേതാക്കളും എല്ലാവരുമായിട്ട് കൂടി ആലോചിച്ചപ്പോൾ സമരം തൽക്കാലം നിർത്തിവെച്ചിട്ട് അവർ ആധികാരികൾ പറഞ്ഞ രീതിയിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ നിർദ്ദേശാനുസരണം വന്ന തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് തൽക്കാലം ഇന്ന് സമരം അവസാനിപ്പിക്കുകയും അതിൻ്റെ ബാക്കി ഫോളോ അപ്പിൽ പുതിയ അടുത്ത ചർച്ചകളിലൊക്കെ നിങ്ങൾ പങ്കെടുത്തുകൊണ്ട് പരിഹാരം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യുക എന്ന് നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നത് അവിടെ അവസാനിപ്പിക്കുന്നത്. അതിൻ്റെ മുന്നേ ബാക്കി ഫോളോ അപ്പൊക്കെ ഞങ്ങൾ ചെയ്യും. അതിനോടൊപ്പം ചർച്ചകൾ നടക്കുമെന്നാണ് മന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ളത്. അത് നടത്തി വലിയ താമസം കൂടാതെ പരിഹരിക്കുകയും പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ വീണ്ടും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നതിനുള്ള തീരുമാനമെടുക്കും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
നിങ്ങൾ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
എല്ലാ മാസവും കൃത്യമായി പെൻഷൻ കിട്ടണം. അത് സർക്കാർ തന്നെ നേരിട്ട് തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ആ ആവശ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കഴിഞ്ഞ 5 വർഷത്തിന് 3 വർഷത്തിന് മുൻപ് നടത്തിയ എഗ്രിമെൻറ്റ് നടപ്പിലാക്കുക എന്നുള്ളതാണ് മെയിൻ വിഷയം. അതാണ് അതിന് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുമ്പോൾ തന്നെ സാധാരണ ജീവനക്കാരുടെ മിനിമം പെൻഷനെ സംബന്ധിച്ചുള്ള വേരിയേഷൻ വ്യത്യാസം വരും. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ അത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച് ഇന്നലെ വകുപ്പ് മന്ത്രി വിളിച്ച് ചർച്ച ചെയ്തു തീരുമാനമെടുത്ത് അങ്ങനെയാണ് തൽക്കാലത്തേക്ക് പിരിഞ്ഞത്. ഏകദേശം ഒരാഴ്ചക്കകം ഫൈനൽ ഡിസിഷനിലെത്താം എന്നുള്ളൊരു ധാരണയുടെ പുറത്ത് ഞങ്ങൾ ഇങ്ങനെ നിർത്തിവെച്ചത് ഈ സമരം.
മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത് വ്യക്തമായി?
മുഖ്യമന്ത്രി ഈ പെൻഷൻ പരിഷ്കരിക്കണമെന്നുള്ളത് വളരെ അടിയന്തരമായ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രിക്ക് ഉറപ്പായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഇനി റോഡിൽ ഇരുത്തി സമരം ചെയ്യിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് വകുപ്പ് മന്ത്രി എത്രയും പെട്ടെന്ന് അവരുടെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് വകുപ്പ് മന്ത്രി ഞങ്ങളെ വിളിച്ചത് ഇന്നലെ.
പരിഷ്കാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ മുഖ്യമന്ത്രി വാക്ക്?
തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യം നടത്തുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ടായതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഈ സമരവേദിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് അത് നടക്കും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ആ പറച്ചിൽ വ്യർത്ഥമായാൽ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ തുറന്നു കിടക്കുകയല്ലേ, ഞങ്ങൾ വീണ്ടും ഈ സ്ഥലത്ത് തന്നെ വരും. ഇവന്ന് സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. 70-80 വയസ്സായ ആളുകൾ ഈ റോഡിൽ നിന്ന് പൊടിയും അടിച്ച് തണുപ്പും അടിച്ച് ഇങ്ങനെ സമരം ചെയ്യേണ്ട ഗതികേടാണെങ്കിൽ ഞങ്ങൾ അതിൻ്റെ അവസാനം വരെ അങ്ങനെ തന്നെ പോകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അത് അവർക്ക് ബോധ്യമായിട്ടുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തീരുമാനമെടുത്തത്.
ഏതെങ്കിലും ഒരു വ്യക്തമായ തീയതി പറഞ്ഞിട്ടുണ്ടോ?
വ്യക്തമായ തീരുമാനം വരും. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ എന്ത് സാമ്പത്തികം സർക്കാർ കണ്ടെത്തണം, KSRTC കണ്ടെത്തണം എന്നുള്ളതിനെപ്പറ്റി കണക്ക് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ കണക്ക് ഞങ്ങളും കൊടുക്കും. MDയെ വിളിച്ചു വരുത്തി MDയോട് അതിൻ്റെ കണക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് കൊടുത്തതിനനുസരിച്ചും ഇതിൻ്റെ തീരുമാനം ഫൈനൽ ഡിസിഷൻ മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി എടുക്കും എന്നാണ് വിശ്വസിക്കുന്നത്. Okay, thank you.
എന്തായാലും നിരവധി സമരമുഖങ്ങൾ കണ്ട ഒരിടമാണ് സെക്രട്ടേറിയറ്റിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. നിരവധി ചർച്ചകളും ഈ സമരത്തിന് പിന്നാലെ മന്ത്രിമാരുമായി എല്ലാം തന്നെ നടന്നിട്ടുണ്ട്. എന്നാൽ ഈ ചർച്ചകളിലൂടെ ഉണ്ടായ തീരുമാനങ്ങൾ നടപ്പിലായോ എന്നുള്ളൊരു കാര്യവും സംശയം തന്നെയാണ്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം KSRTC pensioners ഓർഗനൈസേഷനുമായി ഇപ്പോൾ മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും ചർച്ച നടത്തിയിരിക്കുകയാണ്. ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ആ ഉറപ്പ് പാഴ്വാക്ക് ആകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.